ഹേ ഗൈസ്, അപ്പോൾ ഞാനെന്നുള്ള ഹോസ്റ്റലിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാനായിട്ട് എറണാകുളം പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ ഒരു 1 മിനിറ്റിൽ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം ബാബു. അപ്പോൾ സമയം ഏകദേശം 5:45ഓളം ആയിട്ടുണ്ട് ഗൈസ്. നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം വൺ സൈഡ് 70 കിലോമീറ്റേഴ്സോളം ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മൾ ചെക്കന്റെ വണ്ടി എടുത്തിട്ട് നമ്മൾ പറന്ന് ഗൈസ് നേരെ എറണാകുളത്തേക്ക്. അപ്പോൾ നമ്മൾ അങ്ങത്തെ എത്താറായപ്പോഴത്തേക്കാണ് നല്ല രീതിക്കുള്ള മുട്ടൻ ബ്ലോക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റും ഫ്രീ ആയിരുന്നു ഗൈസ്. അപ്പോൾ ടിക്കറ്റ് മേടിക്കാനായിട്ട് ഇവന്റെ ചേച്ചിയുടെ അടുത്ത് പോകണമായിരുന്നു. അപ്പോൾ ഇവന്റെ ചേച്ചിയാണ് നമുക്ക് സെറ്റാക്കി തന്നത്. ഫ്രീ ടിക്കറ്റ് ആയിരുന്നു ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചിട്ട് നേരെ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോഴത്തേക്കാണ് ഏകദേശം 30 മിനിറ്റ് കളി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പ്ലെയറിന് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷമാണ് ഗൈസ് നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് എന്റർ ആയത്. അപ്പോൾ ഹാഫ് ടൈം ആയപ്പോഴും 0-0 ആയിരുന്നു, ഫുൾ ടൈം ആയപ്പോഴും 0-0 ആയിരുന്നു ഗൈസ്. ഒരു ഗോൾ പോലും കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിന്റെ വിഷമം തീർക്കാനായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വിട്ട് നല്ല ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു ഗൈസ്. അടിപൊളിയായിട്ടുള്ള ഫുഡ് തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ മസാല ഷവായി മന്തി കിട്ടിലോയിരുന്നു ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് തെറിക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഗിഫ്റ്റ് അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.